Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ നമ്മുടെ വീടൊക്കെ അലങ്കരിക്കാനായിട്ട് കുറേ ചെടികളൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചെടിച്ചട്ടികൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ എങ്ങനെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ, അതും പെട്ടെന്ന് തന്നെ സമയം അധികം ചിലവാക്കാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്ന കറക്റ്റ് മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലും ഇതേപോലെ തന്നെ 5 മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് ഓരോ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം സമയം ചിലവാക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാനുള്ള മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. അത് 3 കപ്പ് എംസാൻഡിന് 1 കപ്പ് സിമൻറ്റ് എന്നുള്ള റേഷ്യോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സോൻ പാപ്പിടറൊക്കെ പാത്രത്തിലാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. അതിന് പകരം മണൽ യൂസ് ചെയ്യാം. ഞാൻ മണലിന് പകരം എംസാൻഡാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ കൂടുതൽ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ റേഷ്യോ തന്നെ കൂടുതലായിട്ട് എടുത്താൽ മതി. ഈ റേഷ്യോ അനുസരിച്ച് സിമെൻറ്റിൻ്റെയും എംസാൻഡിൻ്റെയും അളവ് കൂട്ടിയെടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെടിച്ചട്ടി ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി യോജിപ്പിച്ച് ചേർത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം കൂടുതലാവരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നനച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പുട്ടിനൊക്കെ കുഴക്കില്ലേ, ആ ലെവലാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി പെർഫെക്റ്റായിട്ട് വരില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടിരിക്കണം. ഇപ്പോൾ അത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മിക്സ് നമുക്ക് കയ്യിലൊന്നെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് പ്രസ്സായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ പഴയ ലെവലിലേക്ക് തന്നെ എത്തും. ആ സ്റ്റേജായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായി. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ മൗൾഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മൗൾഡാണ്. ഈ മൗൾഡ്, ഒരു മൗൾഡ് മാത്രം മതി നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കാനായിട്ട്. ഇതിൽ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഓയിലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം സെൻട്രലായിട്ട് കുറച്ച് തിക്കിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കറക്റ്റ് ലെവലൊന്നും നോക്കാതെ തന്നെ അതിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഈ ഓയിലൊന്നും വേണ്ടാത്ത കാരണം നമുക്ക് നമ്മുടെ കയ്യിൽ അഴുക്കൊന്നും ആവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഡിസൈനുള്ളൊരു ചെടിച്ചട്ടിയുടെ മോൾഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി നിർമ്മിച്ച് വരുമ്പോൾ നല്ല ഡിസൈൻ ഉണ്ടായിരിക്കും. ഡിസൈൻ ഇല്ലാത്തതും നമുക്ക് ഏത് തരം ചെടിച്ചട്ടിയുടെ മോൾഡിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്റിക് ചെടിച്ചട്ടി വേണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിമെൻറ്റിൻ്റെ മിക്സ് നമുക്ക് എല്ലായിടത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിൻ്റെ ആ മോൾ ഭാഗം, അതായത് വക്ക് ഭാഗത്ത് ഒന്നും കൂടി അമർത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നന്നായിട്ട് കറക്റ്റായിട്ടിരിക്കണം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്പൂണായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഒരു സൈഡ് സ്പൂണും ഒരു സൈഡ് കയ്യും വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് തന്നെ അതിൻ്റെ വക്ക് ഭാഗം കറക്റ്റായിട്ട് ഷേപ്പിൽ വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉൾ സൈഡ് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചെടിച്ചട്ടി നമുക്ക് കിട്ടുന്നതാണ്.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ കണ്ട് ഏകദേശം ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി മോൾ ഭാഗം കൂടി ഒന്നും കൂടി ഷേപ്പാക്കിയിട്ട് ഒന്ന് കറക്റ്റ് ഒന്ന് ഒരു ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് ലെവൽ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ലാസ്റ്റ് ഷേപ്പ് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എംസാൻഡോ മണലോ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് എംസാൻഡ് യൂസ് ചെയ്തിട്ടാണ് അത് ഫില്ല് ചെയ്യുന്നത്. അതിങ്ങനെ അമർത്തി അമർത്തി ഫില്ല് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതതിൻ്റെ മുകൾ വശം വരെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ അത് തിരിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മളതിന് ഒരു മരത്തിൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു ടൈൽസിൻ്റെ പീസോ ഏതെങ്കിലും യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു ട്രേ ഉണ്ടായിരുന്നു. ആ ട്രേ കൊണ്ടാണ് ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഏത് പ്ലേസിലാണോ ചെടിച്ചട്ടി സെറ്റാവാൻ വേണ്ടി വെക്കണത് അവിടെ തന്നെ വെക്കണം. അത് നീക്കാനൊന്നും പാടില്ല. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക് മൗൾഡൊന്ന് മാറ്റിയെടുക്കണം. അധികം സ്ട്രെയിൻ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇനി ലാസ്റ്റായിട്ട് നമുക്കതിലേക്ക് ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഈർക്കൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒരു ഹോൾ ആവശ്യാനുസരണം ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പൊട്ടൊന്നുമില്ല, അത് വെച്ച് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഹോളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 24 അവേഴ്സ്, അതായത് 1 ഡേ അത് വെക്കണം. അപ്പോൾ 1 ഡേ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കിയെടുത്ത് നോക്കാം. കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുറച്ച് എംസാൻഡൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അതൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിതിൽ ചെയ്യേണ്ടത് 2 ദിവസമെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ നനച്ച് കൊടുക്കണം. ഞാനൊരു ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിലേക്ക് 2 ദിവസം ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെള്ളത്തിൽ എത്രയും ഇട്ട് വെക്കുന്നതോ അത്രയും അതിന് സ്ട്രോങ് ഉണ്ടാവും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് 2 ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്തെടുത്തു. നല്ല ബലമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമുക്കതിലേക്ക് സിമൻറ്റ് മിക്സ് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സിമൻറ്റ് കോട്ട് അടിക്കാവുന്നതാണ്. കുറച്ച് സിമൻറ്റും കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് തിക്കാവും വേണ്ട, നന്നായിട്ട് ലൂസാവും വേണ്ട, ആ ഒരു സ്റ്റേജിൽ നമുക്കതൊന്ന് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിന് കൂടുതൽ സ്ട്രോങ് ആവുകയും ചെയ്യും. പിന്നെ അതിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഫില്ലായി കഴിഞ്ഞ് നല്ല നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇതേപോലെ എല്ലാ ചെടിച്ചട്ടിയും അതേപോലെ എല്ലാ ചെടിച്ചട്ടിയും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. സിമൻറ്റ് മിക്സ് അല്ലെങ്കിൽ വൈറ്റ് സിമൻറ്റ് അടിക്കാവുന്നതാണ്. ഞാൻ ഇതിനോടൊപ്പം തന്നെ വേറെയും കുറേ ചെടിച്ചട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് സിമൻറ്റ് കോട്ട് അടിച്ചു കൊടുത്തിട്ട് വരാം.
അതിൻ്റെ പുറം വശം ഉണങ്ങിയതിന് ശേഷം മാത്രം അതിൻ്റെ ഉൾവശം കൂടി ഇതേപോലെ സിമൻറ്റ് മിക്സ് അടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചെടിച്ചട്ടിയായിട്ട് നമുക്ക് മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ചെടിച്ചട്ടി വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ എല്ലാം സിമൻറ്റ് മിക്സ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നമുക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കേണ്ടത്. റെഡ് ടെറാക്കോട്ട പെയിൻറ്റാണ് ഞാൻ ഇതിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെടിച്ചട്ടിയൊക്കെ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് പെയിൻ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെയിൻറ്റ് നമുക്ക് കുറച്ച് പെയിൻറ്റും അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്കായിട്ട് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല കളർ, നല്ല റെഡ് കളറുള്ളൊരു പെയിൻറ്റാണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് വേഗം വേഗം പെയിൻ്റ് അടിച്ച് വരാം. ആദ്യം നമുക്ക് പുറം വശം പെയിൻ്റ് അടിച്ചതിന് ശേഷം അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് അതിൻ്റെ വക്ക് ഭാഗം മാത്രം അടിച്ചു കൊടുക്കണം. അതിൻ്റെ ഉൾവശമൊന്നും ഞാൻ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ മണ്ണിടുമ്പോൾ ആ ഭാഗമൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വക്ക് ഭാഗം മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ആദ്യം നമുക്ക് എല്ലാ ഭാഗവും പെയിൻ്റ് അടിച്ചു വരാം. ഇപ്പോൾ പുറം വശത്തെ പെയിൻ്റൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വക്ക് ഭാഗം കൂടി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയുടെ പെയിൻറ്റിങ് വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് എല്ലാ ചെടിച്ചട്ടിയും പെയിൻ്റ് അടിച്ച് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം ഉണങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഭംഗിയുള്ള നല്ല ചെടിച്ചട്ടികൾ നമ്മൾ വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.